ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്.
സ്വാഗതം.
അപ്പോൾ മത പർദ്ദയൊക്കെ ഇട്ട് കോസ്റ്റ്യൂമിൽ പിന്നെ എവിടെ പോവാണ്? ഹോസ്പിറ്റലിൽ പോവാണല്ലേ?
ഹോസ്പിറ്റലിൽ പോകണം.
ഹോസ്പിറ്റലിൽ പോവാണ് കേട്ടോ. അപ്പോൾ ഉംറയ്ക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ നിങ്ങൾ കണ്ടായിരുന്നു, കഴിഞ്ഞു. അപ്പോൾ ഇന്ന് ഇതാ പോണതിന് മുന്നേ ആയിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ പോവാണ്. അപ്പോൾ നമ്മൾ ഇന്ന് തിരിച്ച് പാലക്കാടേക്ക് പോകുന്നുണ്ടല്ലേ? നമ്മൾ ഇന്ന് രാത്രിക്ക് പാലക്കാട് പോകുന്നുണ്ട്.
ഇന്ന് പോകുന്നുണ്ട്.
അപ്പോൾ അതിന് മുന്നേയായിട്ട് നമ്മൾ ഡോക്ടറെ കാണാൻ പോവാണ്. അപ്പോൾ ഡോക്ടറെ കാണാൻ എന്താ വെച്ചാൽ എന്തെങ്കിലും അസുഖമോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ അസുഖമായിട്ടൊന്നുമല്ല.
അതിനായിട്ടല്ല, കുറച്ച് മരുന്നുകൾ നമ്മൾ കരുതണമല്ലോ.
എന്തിനാ പോണേ? അതെ,
അങ്ങനെ അത് ഡോക്ടറെ കണ്ട് മേടിക്കാൻ വേണ്ടി.
വാങ്ങാൻ. അതായത് ഡോക്ടറിന്റെ പ്രിസ്ക്രിപ്ഷൻ അനുസരിച്ചിട്ട് കുറച്ച് മരുന്നുകൾ നമുക്ക് വാങ്ങാനുണ്ട്. അപ്പോൾ ജലദോഷത്തിൻ്റെ ഉണ്ടാവും, ചില ആൾക്കാർക്ക് ഗ്യാസിൻ്റെ ഉണ്ടാവും, ചിലത് മൈഗ്രെയിൻ്റെ ഉണ്ടാവും, പനീൻ്റെ ഉണ്ടാവും, പിന്നെ ശരീരവേദനൻ്റെ, അങ്ങനെ ഓരോ പ്രശ്നം ഉണ്ടല്ലോ.
പനി, തലവേദന, വയറിളക്കം,
അപ്പം ഉമ്മാക്ക് ഇതിനകത്ത് ഏതൊക്കെയാണ് കാര്യങ്ങളുള്ളത് അതിൻ്റെത് ഡോക്ടറോട് പറഞ്ഞിട്ട് ഡോക്ടർ ചീട്ടടക്കം വാങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉംറയ്ക്ക് പോകുമ്പോൾ
നമുക്കുള്ള അസുഖത്തിൻ്റെതും പിന്നെ വരും എന്ന് പറയാൻ പറ്റൂലല്ലോ.
ഒന്നും വരാതിരിക്കട്ടെ.
ഒന്നും വരാതിരിക്കട്ടെ, അതിനു വേണ്ടി മുൻകരുതലായിട്ട് കുറച്ച് മരുന്നും കൂടെ കൊണ്ടുപോകും.
ആ അതെ, വന്നതിന് ശേഷം പിന്നെ നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ട് കാര്യമില്ല. അഥവാ ഇപ്പോൾ നമുക്ക് കൊണ്ടുപോയിട്ട് വേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് തിരിച്ചു കൊണ്ടുവരാമല്ലോ ഉള്ളൂ.
അതല്ലേ, തിരിച്ചു കൊണ്ടുവരാം, അത്രയ്ക്കല്ലേ ഉള്ളു, കുഴപ്പമില്ല.
അപ്പോൾ നമ്മളങ്ങനെ ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഡോക്ടറെ കണ്ടെന്നാൽ മരുന്നുകളൊക്കെ നമുക്ക് വാങ്ങി വരാം. കയറിക്കോളി. പിന്നെ എന്തൊക്കെയോ ഒന്ന് രണ്ട് ചെറിയ കയറിക്കോളിമാ.
അങ്ങനെ വന്നേക്കണ രണ്ട് ഗുളികേരെ ഇതുകൂടെ എടുത്തോണ്ട് വരും.
ആ ഗുളികയുടെ
കഴിച്ചോണ്ടിരിക്കുന്ന കാണിക്കാൻ
കഴിച്ചോണ്ടിരിക്കുന്നത് സാമ്പിള് കാണിക്കാനുള്ളത് കൂടി എടുക്കാൻ പോയിരിക്കണം കേട്ടോ ഉമ്മ. അപ്പോൾ നമ്മളങ്ങനെ ഡോക്ടറെ കാണാൻ പോകണം. അപ്പോൾ ഇന്ന് വൈകുന്നേരം നമ്മൾ പാലക്കാടേക്ക് പോകാമെന്ന് വിചാരിക്കാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 4-ാം തീയതി അല്ലേ ഇവർ പോകുന്നത്. അപ്പോൾ പിന്നെ പാസ്പോർട്ടൊക്കെ നമ്മൾ കൊടുക്കണമല്ലോ, നമ്മുടെ ഉസ്താദിനെ ഏൽപ്പിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എത്രയും വേഗം ചെന്നാൽ അത്രയും വേഗം നമുക്ക് പാസ്പോർട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ക്ലാസ് കാര്യങ്ങൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആര് ക്ലാസ്സും ഇൻഷാല്ലാ നാളെയൊക്കെ ആയിട്ടാവും ക്ലാസ്സിന് പിന്നെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആര് ക്ലാസ്സും നമുക്ക് അവിടെ എത്തിയാലേ നമുക്ക് ക്ലാസ് എടുക്കാൻ പറ്റുള്ളൂ. അത് നേരത്തെ എത്തിയാലേ നടക്കുള്ളൂ അല്ലേ? അല്ല ഞാൻ പറഞ്ഞതേ, നമ്മൾ ഇന്ന് പാലക്കാടോട്ട് പോകുന്ന കേസ് പറഞ്ഞത് പാസ്പോർട്ടും കൊടുക്കണം, അതേപോലെ തന്നെ
ഓ, നാളെയും കൊണ്ട് നാളെയാണെന്ന് തോന്നുന്നു. നാളെയല്ലേ 26.
നാളെ 26.
അപ്പൊ നാളെ ക്ലാസ്സും ഉണ്ട്, പാസ്പോർട്ട് കൊടുക്കണം, പിന്നെ ബാഗ് സാധനങ്ങളൊക്കെ തരാനുണ്ട് മക്കന് ഒക്കെ ഉണ്ട്.
ആ ആ അങ്ങനെ കുറച്ച് സാധനങ്ങൾ കിട്ടാനുണ്ട്
നാളെ മറ്റന്നാളായിരിക്കും.
ആയിരിക്കും അല്ലേ? ഇൻഷാ അല്ലാ. അപ്പം ഏതായാലും നമുക്ക് പോയിട്ട് ഡോക്ടറെ കണ്ട മരുന്ന് വാങ്ങാം. പിന്നെ വേറെ എന്തൊക്കെ സാധനം വാങ്ങാണ്ട് പറഞ്ഞില്ലേ? ഇനിയും എന്തൊക്കെയോ
ഞാൻ ഇനി ഇത്തിരി കൂടെ ഉള്ളു, ബാക്കിയൊക്കെ ഞാൻ ഇന്നലെ വാങ്ങി.
വാങ്ങി.
ചെരുപ്പ്, ഒരു ഷൂ, ഒരു കെട്ടിയിരിപ്പ്, ഒരു സ്ലിപ്പറും വാങ്ങി.
ആ സ്ലിപ്പറും വാങ്ങിയല്ലേ? അപ്പോൾ അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇതാരാണ്?
എന്താ
നമുക്ക് ഏതായാലും പോയിട്ട് വരാം. നമ്മൾ വീഡിയോ എടുത്തുകൊണ്ട് നിന്നപ്പോൾ ഇവിടെ മറ്റേ DHRM സംഘടനയുടെ എന്തോ ചെറിയൊരു സംഭാവന ചോദിച്ചു വന്നതാണ് ഇവർ.
അയ്യങ്കാളി.
അയ്യങ്കാളി, ആ തന്നെ, കുട്ടികൾക്കെല്ലാം എന്തോ പഠന സഹായവും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാണ്ടല്ലേ, പഠന സഹായ പദ്ധതി 4ാം ഘട്ട വിതരണം DHRM Kerala, അങ്ങനെ വന്നതാണ്. അപ്പോൾ ഏതായാലും നമ്മ റെസിപ്റ്റും നോട്ടീസും ഉണ്ട്. പോയി വരാം നമുക്ക്.
ആ, നമുക്ക്
വാപ്പ വരുന്നില്ല കേട്ടോ, നമ്മൾ രണ്ടാളും മാത്രമേ പോകണുള്ളൂ. നമ്മുടെ അടുത്തുള്ള ടൗണിൽ തന്നെ പോകണത്.
പോയിട്ട് വരാം. വന്നിട്ടൊക്കെ വൈകുന്നേരം നമുക്ക് അടുത്ത യാത്ര തിരിക്കണം.
അതെ, ഇൻഷാ അല്ലാ പോയി വരാം നമുക്ക്.
പോയി വരാം.
അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. അമ്മ അതാ പോകുന്നു. അപ്പോൾ ഏത് ഡോക്ടർ ഉണ്ട് നോക്കി നോക്കാം. നോക്കിയിട്ട് നമുക്ക് മെഡിസിൻ കാര്യങ്ങളൊക്കെ വാങ്ങാം. യെസ്, അങ്ങനെ ഡോക്ടറെ കണ്ടു. ഏകദേശം 10ഓളം ഗുളികകൾ നമ്മൾ വാങ്ങിയില്ലേ? ഇതിൽ എന്തിൻ്റെയൊക്കെ മരുന്നുകളാണ് നമ്മ ഉള്ളത്?
അത് വയറിളക്കം, തലവേദന, ഗ്യാസ്, ഛർദി, ജലദോഷം, ചുമയ്ക്കുള്ള സിറപ്പ്.
ആ ആ എല്ലാത്തിൻ്റെ ഉണ്ടല്ലേ? എല്ലാത്തിൻ്റെ ഉണ്ട്. അപ്പോൾ ജലദോഷം, തലവേദന, പിന്നെ അതേപോലെ തന്നെ ഗ്യാസ്, വയറെരിച്ചിൽ, വയറിളക്കം, എല്ലാത്തിൻ്റെതും ഏറ്റവും നോക്കാം, എല്ലാത്തിൻ്റെ ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ വാങ്ങണത് പിന്നെ ഇത് വരാൻ വേണ്ടിയിട്ടൊന്നും അല്ല, വരാതിരിക്കട്ടെ, അതാണ് നമ്മൾ ആദ്യം പറഞ്ഞത്.
ഒന്നും വരാതിരിക്കട്ടെ.
പക്ഷേ ഇൻ കേസ് നമ്മൾ വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ പോയിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല അമ്മ.
എന്നാലും നമ്മൾ മുൻകരുതലായിട്ട് മേടിക്കണം.
അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മളിത് എന്ത് ചെയ്യുക, മുൻകൂട്ടി വാങ്ങി വെക്കുക.
എല്ലാം കരുതിക്കൊണ്ട് പോവുക.
ഇതിൽ 2-3 മരുന്ന് ഇവിടെ ഇല്ലല്ലേ?
മൂന്നെണ്ണം ഇല്ല അതിന് മേലെ.
ഇതിൽ ഏകദേശം 2-3 മരുന്ന് ഇവിടെ ഇല്ല കേട്ടോ. അപ്പോൾ ഇത് പുറത്തുനിന്ന് വാങ്ങണം എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് പുറത്ത് ചോദിച്ചു നോക്കാം. ഇനി മരുന്നുകൾക്ക് പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ആവശ്യമില്ലെങ്കിൽ നമുക്ക് തിരിച്ച് കൊണ്ടുവരാമല്ലോ. കൊണ്ടുവന്നു കഴിഞ്ഞാലേ നമുക്ക് ഇവിടെ വന്നിട്ട് നമുക്ക് ഉപയോഗിക്കാമല്ലോ. എപ്പോഴെങ്കിലൊക്കെ ആവശ്യങ്ങൾ വരുമ്പോൾ നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. നമുക്ക് ആ മരുന്ന് കൂടി വാങ്ങിയിട്ട് പോയി നോക്കാം. അങ്ങനെ നമ്മളിവിടെ ടൗണിൽ നിൽക്കാനുണ്ട്. അപ്പോൾ ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലാത്ത കാരണം കൊണ്ടേ നമ്മൾ ഈ റോഡ് സൈഡിൽ വണ്ടി ഇട്ട് കഴിഞ്ഞാൽ പോലീസ് വന്നാൽ ഫൈൻ അടിക്കും. അപ്പോൾ വണ്ടിക്കകത്ത് ആളുണ്ടെങ്കിൽ കുഴപ്പമില്ല. അങ്ങനെ ഞാനിവിടെ വണ്ടി നിർത്തിയിട്ടിട്ട് ഉമ്മ ഗുളിക മേടിക്കാൻ വേണ്ടി, മറ്റേ 3 ഗുളിക കൂടി മേടിക്കാൻ വേണ്ടിയിട്ട് ഉമ്മ മെഡിക്കൽ ഷോപ്പിലേക്ക് പോയേക്കാണ്. അപ്പോൾ അതായത് നമ്മൾ ഇന്ന് വൈകുന്നേരം പിന്നെ പോകാമെന്ന് വിചാരിക്കുകയാണ് ഇൻഷാ അള്ളാ. രാത്രിക്ക് ഏതായാലും പോകുന്നില്ല കേസ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രിക്ക് പോയാലും നമുക്ക് വേഗം എത്താം, ശരി തന്നെയാണ്. പക്ഷേ രാത്രിക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ അവിടെ എത്തുമ്പോൾ ചിലപ്പോൾ പുലർച്ചെയാവും. നമ്മൾ കഴിഞ്ഞ ട്രിപ്പ് ഇവിടെ നിന്ന് പോയപ്പോൾ അവിടുന്ന് രാത്രി ഒരു 11 മണിക്കോ 12 മണിക്കോ നമ്മൾ ഇറങ്ങിയത്. പക്ഷേ അവിടെ രാവിലെ എത്തിയപ്പോൾ 7 മണി 8 മണി ആ ഒരു ടൈമായി. അപ്പോൾ നമുക്ക് ഉറക്കവും ഉറങ്ങാനും കഴിയില്ല, പിന്നെ അവിടെ എത്തുമ്പോൾ നേരം പുലരുകയും ചെയ്യും, പിന്നെ നമുക്ക് ഉറങ്ങാനും കഴിയില്ലല്ലോ. അപ്പോൾ നമ്മളെന്താ വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് ഇപ്പോൾ ലാസ്റ്റ് തിരിച്ചു വന്നപ്പോഴാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷം വരികയും ചെയ്തു. അപ്പോൾ ആ ഒരു ടൈമിൽ പിടുത്തമിട്ട തിരക്കാവും. ഇന്ന് പിന്നെ തിങ്കളാഴ്ച കൂടി പിന്നെ വീക്ക് സ്റ്റാർട്ട് ആവല്ലേ, അപ്പോൾ തിങ്കളാഴ്ച കൂടി ആയതുകൊണ്ട് ഓഫീസ് ടൈം അതേപോലെ തന്നെ സ്കൂൾ ടൈമൊക്കെ ആയതുകൊണ്ട് നല്ല തിരക്കാവും. പിന്നെ നമുക്കറിയാലോ, നമ്മൾ അന്ന വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ ആ ഒരു അങ്കമാലി ചാലക്കുടി ഏരിയയിലൊക്കെ ഫുള്ള് ഹൈവേയുടെ പണി നടക്കുന്ന കാരണം കൊണ്ട് റോഡ് നല്ല തിരക്കും നല്ല ബ്ലോക്കുമാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് ഞങ്ങൾ എന്തായാലും അധികം വൈകാതെ തന്നെ ഒരു വൈകുന്നേരം ഒരു 7 മണി 8 മണി ആ ഒരു ടൈമിലൊക്കെ ഇറങ്ങാമെന്ന് വിചാരിക്കുകയാണ്. ഒരു 6 മണി 7 മണി ആ ഒരു ടൈമിൽ ഇറങ്ങാമെന്ന് വിചാരിക്കണം. അപ്പോൾ ആ സമയത്ത് ഇറങ്ങിയുള്ള ഉപയോഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഏകദേശം നമുക്കൊരു എന്താണ് ഒരു 2-3 മണിക്കൂറുണ്ട് ഇവിടെ നമുക്ക് പിന്നീട് തിരക്കൊന്നുമില്ല. നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് നല്ല മെയിൻ റോഡിലെത്താം. അപ്പോൾ ആ ടൈമിൽ എന്ത് ചെയ്യും, രാത്രി ഒരു 10-11 മണിയൊക്കെ ആകുമ്പോൾ തിരക്കുണ്ടാകത്തില്ല, നമുക്ക് സ്മൂത്തായിട്ട് ഓടി പോവുകയും ചെയ്യാം. പിന്നെ വല്ലാതെ നേരം പുലർച്ചെ ആവാതെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു 2 മണിയോ 3 മണി ടൈമൊക്കെ ആകുമ്പോൾ തന്നെ അവിടെ എത്തിയാൽ നമുക്ക് കിടന്നുറങ്ങുകയും ചെയ്യാം. കാരണം ചിലപ്പോൾ നാളെ നമുക്ക് പിന്നെ ഉമ്രയുടെ ക്ലാസ്സും ഉണ്ടാവും. അപ്പോൾ പിന്നെ അതിന് നമുക്ക് കൂടണമല്ലോ, നമ്മൾ ഉറക്കമൊഴിഞ്ഞ് പോയിട്ട് പിന്നെ നാളത്തെ ക്ലാസ്സൊക്കെ പിന്നെ സ്വീപ്പ് പോകും. കിട്ടിയോ? മൂന്നും കിട്ടി, മൂന്നും കിട്ടിയിട്ടുണ്ടല്ലേ.
കിട്ടി.
ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ മെഡിക്കൽ ഷോപ്പ്. ഇതാ ബൈക്കിൽ കാണുന്ന ഒരു ബിൽഡിംഗ് കണ്ടോ, അവിടെ എവിടെയാണ്?
പാർക്കിങ്ങിന് സൗകര്യമില്ല അവിടെ.
അവിടെയല്ലേ?
അവിടെ
അവിടെ പാർക്കിന് സൗകര്യമില്ല. ഇവിടെ തന്നെയാണ് പ്രശ്നം. ഇവിടെ നമ്മൾ പാർക്ക് ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ പോലീസ് വന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ്.
ഇവിടെ അവർ വന്ന് പറഞ്ഞ
അപ്പോൾ സാധനങ്ങളെല്ലാം വാങ്ങിയില്ലേ?
ഓ സാധനമല്ലേ വാങ്ങിക്കളെ.
ഓക്കെ, എല്ലാ സാധനങ്ങളും വാങ്ങി.
അവിടെ ഒരു കൊച്ചുണ്ട്, സബ്സ്ക്രൈബറിനെ കണ്ടു മെഡിക്കൽ സ്റ്റോറിൽ.
ആരെയുടെ മെഡിക്കൽ ഷോപ്പിലാ? അത് ശരി, അത് ശരി. ഓക്കെ, അപ്പോൾ കടക്കൽ നമ്മുടെ ടൗണാണ്, ഹോം ടൗണാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. സബ്സ്ക്രൈബേഴ്സിനെ നമ്മൾ കണ്ടു കണ്ടില്ലേ? അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ഹോം ടൗൺ നാട് കടക്കൽ. കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് കൊല്ലത്ത് എവിടെയാണ് സ്ഥലം, കൊല്ലത്ത് എവിടെയാണ്. ഞങ്ങളുടെ സ്ഥലം വന്നിട്ട് കടക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഹോം ടൗൺ വന്നിട്ട്. കടക്കലിന് ഒരു എത്ര ജസ്റ്റ് ഒരു 3 കിലോമീറ്റർ, ജസ്റ്റ് ഒരു 3 കിലോമീറ്റർ മാറിയിട്ടാണ് നമ്മുടെ വീട് ഇരിക്കുന്നത്.
3
എന്നാൽ നമുക്ക് പോയി നോക്കിയാലോ?
പോയി വരാം.
ഓക്കെ, എന്നാൽ നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. വരി വരി. ATM കയറിയതാണ് കേട്ടോ പൈസ എടുക്കാൻ വേണ്ടിയിട്ട്. പുറത്തുനിന്ന് ATM കയറിയപ്പോഴേ എന്തൊരു ആശ്വാസം അല്ലേ?
ചൂട് കൊണ്ടിട്ടേ
ചൂട് ഇന്ന് 33 34 കാണിക്കുന്നത്. അതന്നെ ഇവിടെ നമ്മൾ ഇറങ്ങിയിട്ട് വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴും ആ ചൂട്, തിരിച്ച് നമ്മൾ ATM കയറിയപ്പോഴും ആ ഒരു തണുപ്പ് നമുക്ക് കിട്ടുമ്പോൾ നമുക്ക് മനസ്സിലാവും എത്രത്തോളം ചൂടുണ്ട് എന്നുള്ളത്. ഓക്കെ,
മഴയെങ്കിൽ മഴ, വെയിലെങ്കിൽ വെയിൽ.
മഴയെങ്കിൽ മഴ, വെയിലെങ്കിൽ വെയിൽ, അതാണ് കേസ് കണ്ടീഷൻ. നോക്കി ക്രോസ് ചെയ്തോളൂ ഉമ്മ, നോക്കി നോക്കി ക്രോസ് ചെയ്യണേ.
ഓണത്തിന്റെ ചൂടായിരിക്കും അല്ലേ? ഓണം
ആ ഓണത്തിന്റെ ചൂട് തന്നെ. പിന്നെ നമ്മൾ ഏതായാലും സാധനമൊക്കെ വാങ്ങി വീടെത്തിയിട്ടുണ്ട് അല്ലേ?
ഗുളികളൊക്കെ എല്ലാം ഒരു കേസ് മരുന്നുകളൊക്കെ
ഗുളികളൊക്കെ ഒരു ചാക്ക് നിറച്ച് ഗുളിക സാധനങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതൊക്കെ മറക്കണ്ട കൊണ്ടുപോകാൻ നേരേ.
ഒന്നും മറക്കാതെ കൊണ്ടപ്പോഴേ അങ്ങ് വെക്കാം.
ആ ഒന്നും മറക്കണ്ട കൊണ്ടുപോകാൻ നേരം
മേടിക്കണേനെ മേടിക്കണേനെ ഒരേ സ്ഥലത്തങ്ങ് വെക്കുകയാണ്.
ഓരോ സ്ഥലത്ത് വെച്ചുകൊണ്ട് നിൽക്കുകയാണേ. അപ്പോൾ ഇൻഷാല്ലാ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇന്ന് വൈകുന്നേരം പോകും. അപ്പോൾ പോകുന്ന വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ നമ്മൾ അറിയിക്കാം. അപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, ഈ ഒരു വീഡിയോ നമ്മൾ ജസ്റ്റ് ഒരു ഈവനിങ് വ്ളോഗ്, പിന്നെ നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ പോയി കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വന്നതാണ്. അപ്പോൾ ഏതായാലും ബാക്കി കാര്യങ്ങൾ നമ്മൾ വഴിയെ അറിയിക്കാം. പോയിട്ടുള്ളതും പോകുന്നതൊക്കെ നമ്മൾ വഴിയെ അറിയിക്കാം. എന്തായാലും നമ്മുടെ ഇന്നത്തെ ഈ ഒരു കൊച്ച് വ്ളോഗോടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ വാപ്പ ഉണ്ടാവും ഇൻഷാല്ലാ.
നാളെ നമ്മൾ അടുത്ത വീഡിയോ പാലക്കാട്ടിൽ നിന്നായിരിക്കും.
ഇൻഷാല്ലാ ഇൻഷാല്ലാ ഇങ്ങനെ ആവട്ടെ, ഒരു കുഴപ്പമില്ലാതെ അവിടെ എത്തട്ടെ. ദുആ ചെയ്യുക, പ്രാർത്ഥിക്കുക, അത്രേ ഉള്ളൂ.
അതെ, എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക.
തിരിച്ചും അങ്ങനെ തന്നെ ഉണ്ടാവും. അപ്പോൾ ഏതായാലും പുതിയ പുതിയ വീഡിയോയിൽ പുതിയ ശേഷം വരുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.